Hey guys, welcome back to another video. Ranjith here. So Secretariat Assistant Examination തയ്യാറെടുക്കുന്ന ആസ്പിരൻസിന് വേണ്ടി ഈ ഒരു എക്സാമിനേഷൻ്റെ തയ്യാറെടുപ്പിന് വേണ്ടിയുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആൻഡ് സ്ട്രാറ്റജിയാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ വളരെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു റിസർച്ചിന് ശേഷമാണ് ഇത്തരത്തിലുള്ളൊരു പ്ലാൻ നമ്മൾ ഉദ്യോഗാർത്ഥികൾക്കായിട്ട് നൽകുന്നത്. നമ്മൾ സാധാരണഗതിയിൽ ഗ്രാജുവേറ്റ് ലെവലിലുള്ള എക്സാമിനേഷൻസിൽ സ്വീകരിക്കുന്ന ഒരു ഫോർ ഫേസ് അപ്രോച്ച് തന്നെയാണ് നമ്മൾ ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയും അല്ലെങ്കിൽ ഈ ഒരു പ്ലാനിലും സ്വീകരിക്കുന്നത്. സോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു എക്സാമിനേഷൻ പാറ്റേൺ, സിലബസ് ഇതെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് വെൽ റിസർച്ച്ഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ ആയിരിക്കും ഇത്. സോ ഓഫ് കോഴ്സ് ഏതൊരു ഉദ്യോഗാർത്ഥിയും ഒരു സ്റ്റഡി പ്ലാൻ ഫോളോ ചെയ്യുന്നതിന് മുൻപായിട്ട് അത് എത്രമാത്രം ഇഫക്റ്റീവ് ആണ് അല്ലെങ്കിൽ അത് സെൻസിബിൾ ആണോ എന്നുള്ളൊരു കാര്യം ഓഡിറ്റ് ചെയ്തിരിക്കണം. സോ നമ്മുടെ ഒരു റെസ്പോൺസിബിലിറ്റിയാണ് നമ്മുടെ ഒരു പാസ്റ്റിലുള്ള ഇത്തരത്തിലുള്ള പ്ലാൻസിൻ്റെ റിസൾട്ട്സ് എന്താണ് എന്നുള്ളത് നിങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നത്. അതായത് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഡിഗ്രി തലത്തിലുള്ള എക്സാമിനേഷൻസിൽ നമ്മൾ വളരെ സക്സസ്ഫുൾ ആയിട്ട് ട്രൈ ചെയ്ത് അത്തരത്തിൽ സക്സസ് നേടിയിട്ടുള്ള ഒരു അപ്രോച്ചാണ് ഈ ഫോർ ഫേസ് അപ്രോച്ച് എന്നുള്ളത്. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. അതായത് നിങ്ങൾ ഇന്ന് കാണുന്ന സക്സസ്ഫുൾ ആയിട്ടുള്ള ഓരോ ഉദ്യോഗാർത്ഥിയും they've started just like you. ഒരുപാട് കൺഫ്യൂഷൻസ് അല്ലെങ്കിൽ ഡൗട്ട്സോടുകൂടി തന്നെയാണ് പ്രിപ്പറേഷൻസ് തുടങ്ങുക. പക്ഷേ വ്യത്യസ്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്കൊരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യണമെന്നുള്ളൊരു ഡ്രീം ഉണ്ടാവുക, ആ ഡ്രീം ഒരു റിയാലിറ്റി ആക്കി മാറ്റുന്നതിന് വേണ്ട ഹാർഡ് വർക്ക് ചെയ്യാൻ നമ്മൾ തയ്യാറാവുക, അല്ലെങ്കിൽ അതിനോടൊരു ഡിറ്റർമിനേഷൻ ഉണ്ടാവുക എന്നുള്ളത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. നമ്മുടെ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് അത്തരത്തിൽ സക്സസ് നേടിയിട്ടുള്ള ആസ്പിരൻസിനെ കുറിച്ചും ഞാൻ എപ്പോഴും പറയാറുള്ള ഒരു കാര്യമാണ്, അത് അവരുടെ ഷിയർ ഹാർഡ് വർക്കിൻ്റെ ഒരു ഫലമാണ്. അത്തരത്തിൽ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണ് എങ്കിൽ ഈ ഒരു പർട്ടിക്കുലർ എക്സാമിനേഷൻ എന്നല്ല, ഏതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും ക്രാക്ക് ചെയ്യാനായിട്ട് സാധിക്കും. സ്വാഭാവികമായിട്ടും ഇത്രയധികം കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷനിൽ സക്സസ് നേടണമെങ്കിൽ അതിനനുസരിച്ച് ഹാർഡ് വർക്ക് ചെയ്യാനും നിങ്ങൾ തയ്യാറായിരിക്കണം. ഇനി ഈ സക്സസിന് വേണ്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. അതിവിടെ the three pillars of success എന്ന രീതിയിൽ നമ്മൾ മെൻഷൻ ചെയ്യുകയാണ്. അതിൽ ആദ്യത്തേത് a proper study plan and സ്ട്രാറ്റജിയാണ്. Of course ഒരു എക്സാമിനേഷൻ്റെ ലോങ് ടേം പ്രിപ്പറേഷൻ നമ്മൾ ആരംഭിക്കുമ്പോൾ വളരെ പ്രോപ്പർ ആയിട്ടുള്ള ഒരു പ്ലാൻ നമ്മൾക്ക് വേണം. അതായത് ഏതൊക്കെ കാലഘട്ടത്തിൽ ഏതൊക്കെ കാര്യങ്ങൾ നമ്മൾ പഠിച്ചു തീർക്കണം, ആ ഒരു കാര്യം വളരെ വ്യക്തമായിരിക്കണം. അതോടൊപ്പം തന്നെ ഓരോ ടോപ്പിക്കുകളും നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യണം, അതുമായി ബന്ധപ്പെട്ടും ഒരു സ്ട്രാറ്റജി നമ്മൾക്ക് ആവശ്യമാണ്. ഇനി രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ടൈം ഷെഡ്യൂൾ നമ്മൾക്ക് ആവശ്യമാണ്. സി ഓരോ ഉദ്യോഗാർത്ഥികളും വ്യത്യസ്തമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നിന്നുകൊണ്ടായിരിക്കും പ്രിപ്പറേഷൻസ് ചെയ്യുക. എല്ലാവർക്കും ലഭിക്കുന്ന സമയത്തിൻ്റെ ആ ഒരു അളവ് വ്യത്യസ്തമായിരിക്കാം. ഇപ്പോൾ വർക്കിംഗ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് അതിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പഠിക്കേണ്ടതായിട്ട് വരും. സോ നമ്മുടെ സാഹചര്യം എന്താണ് എന്നത് തിരിച്ചറിയുക, അതിനനുസരിച്ച് വളരെ പ്രിസൈസ് ആയിട്ട് ഓരോ ടോപ്പിക്കുകളും അർഹിക്കുന്ന സമയം, അങ്ങനെ വളരെ വ്യക്തമായിട്ടൊരു ടൈം ഷെഡ്യൂൾ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തേത് of course the right resources. എക്സാമിനേഷൻ്റെ preparation ആവശ്യമായിട്ടുള്ള മിനിമലായിട്ടുള്ള അല്ലെങ്കിൽ എസെൻഷ്യൽ ആയിട്ടുള്ള റിസോഴ്സസ് ആദ്യം തന്നെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഇവിടെയും ഉദ്യോഗാർത്ഥികൾ ചെയ്യാറുള്ള ഒരു മിസ്റ്റേക്കാണ്, പ്രിപ്പറേഷൻ ആരംഭിക്കും, അതിനുശേഷം ഇത്തരത്തിൽ പല സോഴ്സുകളിൽ നിന്നും ലഭിക്കുന്ന കാര്യങ്ങളെല്ലാം ഉപയോഗിച്ച് പഠനം നടത്തും, അങ്ങനെ പഠനം മെച്ചപ്പെടുത്താനായിട്ട് ശ്രമിക്കും എന്നുള്ളതാണ്. സി ഇത് ഒരിക്കലും പഠനത്തെ മെച്ചപ്പെടുത്താനല്ല സഹായിക്കുക, മറിച്ച് നിങ്ങൾ കൂടുതൽ കൂടുതൽ കൺഫ്യൂസ്ഡ് ആകും. ഇനി സ്ട്രെയിറ്റ് അവേ നമ്മൾക്ക് നമ്മുടെ ഈ ഒരു ഫോർ ഫേസ് സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ ഈ ഒരു സ്ട്രാറ്റജിയിലേക്ക് കടക്കാം. ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനിൽ ഫൗണ്ടേഷൻ എന്ന രീതിയിൽ അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ പഠിക്കണം.
അതിനുശേഷം ഇൻഡെപ്തായിട്ട് പ്രിപ്പറേഷൻ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടാകും, കോമ്പറ്റീഷൻ ബീറ്റ് ചെയ്യുന്നതിന് വേണ്ട ചില കാര്യങ്ങളുണ്ടാകും. സോ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഓരോ ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്. അതല്ലാതെ ഈ പഠനം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ അഡ്വാൻസ് ലെവലിലുള്ള ചില ചോദ്യങ്ങൾ, ടോപ്പിക്കുകൾ കവർ ചെയ്തേക്കാം, അല്ലെങ്കിൽ previous year question papers analyse ചെയ്തുകൊണ്ട് അത്തരത്തിൽ കൺഫ്യൂസിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അഡ്രസ്സ് ചെയ്തേക്കാം. ഇങ്ങനെ ഒരിക്കലും പഠനം തുടങ്ങാനായിട്ട് പാടില്ല. സ്വാഭാവികമായിട്ട് നമ്മൾ തുടങ്ങേണ്ടത് നമ്മുടെ ഫേസ് വൺ എന്ന് പറയുന്നത് ഫൗണ്ടേഷൻ ഫേസ് ആണ്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു അടിത്തറയായിട്ട് മാറേണ്ടത് ഈ ഒരു ഫേസ് ആണ്. ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നത്? ആപ്റ്റിറ്റ്യൂഡ് റീജിയൻ, അതായത് basic arithmetic, general English and Malayalam. ഇവിടെയുള്ള ബേസിക് കോൺസെപ്റ്റുകളെല്ലാം തന്നെ വ്യക്തതയോടുകൂടി നമ്മൾ പഠിക്കുന്നു. രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് ഈ റീജിയൻസ് ഇമ്പോർട്ടൻസ് ഉള്ളതായിട്ട് മാറുന്നത്. ഒന്നാമതായിട്ട് ഇതിൻ്റെ മാർക്സിൻ്റെ ഷെയർ തന്നെയാണ്. നിങ്ങൾക്കറിയാം എത്രമാത്രം മാർക്സിൻ്റെ ഷെയർ ഈ ഒരു ഈ ടോപ്പിക്കുകൾക്ക് പ്രിലിമിനറി എക്സാമിനേഷനിലും അതോടൊപ്പം തന്നെ മെയിൻസ് എക്സാമിനേഷൻ്റെ ആദ്യ പേപ്പറിലും ഉള്ളത് എന്നതിനെക്കുറിച്ച്. രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ മേഖലകൾ വളരെ വ്യക്തമായിട്ട് പഠിച്ച് പ്രാക്ടീസ് ചെയ്യുകയാണ് എങ്കിൽ നല്ല രീതിയിൽ നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇവിടെ പി എസ് സി എത്രമാത്രം ഇംപ്രൂവൈസ് ചെയ്യാനായിട്ട് ശ്രമിച്ചാലും സാമാന്യം നല്ല രീതിയിലാണ് നിങ്ങൾ പ്രിപ്പറേഷൻസ് ചെയ്തിട്ടുള്ളത് എങ്കിൽ എന്തായാലും സ്കോർ ചെയ്യാനായിട്ട് സാധിക്കുന്ന റീജിയൻസ് ആണിവ. ഇനി ജി കെ വിഭാഗത്തിൽ ഈ ഒരു ഫേസിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത് ഹിസ്റ്ററി, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അതോടൊപ്പം തന്നെ arts, sports, literature and culture ഈ വിഭാഗങ്ങളാണ്. ഇവിടെയും മാർക്സിൻ്റെ ഒരു ഷെയറും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രിലിമിനറി മെയിൻസ് പരീക്ഷകളിലൊക്കെയുള്ള ടോപ്പിക്കുകളുടെ ഡിസ്ട്രിബ്യൂഷനും ഒക്കെ കണക്കിലെടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ടോപ്പിക്കുകൾ ഈ ഘട്ടത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇനി രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് ഇൻറ്റൻസീവ് പ്രിപ്പറേഷൻ്റെ ഒരു ഫേസാണ്. അതായത് ജി കെ വിഭാഗത്തിൽ ശേഷിക്കുന്ന ടോപ്പിക്കുകളെല്ലാം തന്നെ വളരെ ഇൻഡെപ്തായിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഒരു ഘട്ടം. ജോഗ്രഫി, ഇക്കണോമിക്സ്, കമ്പ്യൂട്ടർ സയൻസ്, അതോടൊപ്പം തന്നെ ജനറൽ സയൻസ്, ഇതെല്ലാം തന്നെ നമ്മൾ ഈ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നു. ഇവിടെ ജനറൽ സയൻസ് മാത്രമാണ് ഈ പ്രിലിമിനറി എക്സാമിനേഷനിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് പേപ്പർ വണ്ണിന് വേണ്ടി, അതായത് മെയിൻസ് പേപ്പറിൻ്റെ മെയിൻസ് എക്സാമിനേഷൻ്റെ ആദ്യ പേപ്പറിൽ പഠിക്കേണ്ട ടോപ്പിക്കായിട്ട് വരുന്നത്. അതുപോലെ തന്നെ പ്രിലിമിനറിയിൽ വളരെ സ്പെസിഫിക് ആയിട്ട് നമ്മൾക്ക് പഠിക്കേണ്ട സിവിക്സ്, അതോടൊപ്പം സയൻസ് ആൻഡ് ടെക്നോളജി, ഇതും നമ്മൾ ഈ ഒരു ഘട്ടത്തിലാണ് ഉൾപ്പെടുന്നത്. ഇനി ഈ ഘട്ടത്തിൽ തന്നെ നമ്മൾ മെയിൻസ് എക്സാമിനേഷൻ്റെ രണ്ടാമത്തെ പേപ്പറിൻ്റെ പ്രിപ്പറേഷനും തുടങ്ങണം എന്നുള്ളതാണ്. അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത് പൊതുവെ പുതിയ ടോപ്പിക്കുകളാണ് ഇവിടെയുള്ളത്. വളരെ ധൃതി പിടിച്ച് നമ്മൾക്ക് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കുകയില്ല. ആ പേപ്പർ അർഹിക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് അതിന് നൽകിക്കൊണ്ട് തന്നെ അത്രയധികം സമയം മാറ്റി വെച്ചുകൊണ്ട് തന്നെ നമ്മൾക്ക് പ്രിപ്പറേഷൻസ് ചെയ്യേണ്ടതുണ്ട്. ഇനി ഈ ഒരു ഘട്ടത്തിൽ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൻ്റെ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസ്. അതായത് ആദ്യ ഘട്ടത്തിൽ ഫൗണ്ടേഷൻ ഫേസിലൂടെ ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൽ കോൺസെപ്ച്വലി പഠിച്ചിരിക്കേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ പഠിക്കുന്നു. അതിൻ്റെ വളരെ എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രാക്ടീസും റിവിഷനും നമ്മൾ രണ്ടാം ഘട്ടം മുതൽ കണ്ടക്ട് ചെയ്തു എന്നുള്ളതാണ്. അത് ഈ ഒരു പ്ലാൻ തീരുന്നത് വരെ തുടരേണ്ട ഒരു കാര്യമാണ്. ആപ്റ്റിറ്റ്യൂഡ് എന്ന വിഭാഗം, പ്രത്യേകിച്ച് ഈ ബേസിക് അരിത്തമെറ്റിക് അല്ലെങ്കിൽ ജനറൽ ഇംഗ്ലീഷ് എന്ന വിഭാഗമൊക്കെ ഒരു പർട്ടിക്കുലർ സമയം പഠിച്ച് പിന്നീട് ഉപേക്ഷിക്കാവുന്ന ഒരു കാര്യമല്ല. വളരെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പ്രാക്ടീസിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. കാരണം അക്യുറസി, അതോടൊപ്പം തന്നെ നമ്മുടെ സ്പീഡ്, ഇതെല്ലാം തന്നെ മാറ്റർ ചെയ്യുന്ന വിഭാഗങ്ങളാണിവ. എനിവേ, ഈ രണ്ട് ഘട്ടങ്ങൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ട നൂറ് ശതമാനം കാര്യങ്ങളും നിങ്ങൾ പഠിച്ചു കഴിഞ്ഞിരിക്കും. അതോടൊപ്പം തന്നെ മെയിൻസ് എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടും ഭൂരിഭാഗം കാര്യങ്ങളും നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അതായത് ആദ്യ പേപ്പറിൻ്റെ പ്രിപ്പറേഷൻ നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ മെയിൻസ് എക്സാമിനേഷനിലുള്ള രണ്ടാമത്തെ പേപ്പറിൻ്റെ ഭാഗങ്ങളും നമ്മൾക്ക് ഈ ഒരു ഫേസിലൂടെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമെന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഒരു ഫേസ് എന്ന് പറയുന്നത് അഡ്വാൻസ്ഡ് പ്രിപ്പറേഷൻ്റെ ഒരു സ്റ്റേജാണ്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതൊരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനാണ്. സ്വാഭാവികമായിട്ടും അവിടെ നമ്മൾക്കൊരു എഡ്ജ് നേടിയെടുക്കേണ്ടതുണ്ട്. അത് നേടേണ്ടത് ഇത്തരത്തിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് നമ്മൾക്ക് അഡ്വാൻസ് ലെവലിൽ കവർ ചെയ്യാൻ സാധിക്കുന്ന ടോപ്പിക്കുകൾ ആ രീതിയിലൊന്ന് പഠിക്കുന്നു. കോമ്പറ്റീഷനിൽ ഒരു അഡ്വാൻറ്റേജ് നേടിയെടുക്കുക അല്ലെങ്കിൽ ഒരു എഡ്ജ് നേടുക എന്നുള്ളതാണ്. അതാണ് ഈ ഒരു ഘട്ടത്തിൽ ചെയ്യേണ്ടത്. സോ അവിടെ ജി കെ വിഭാഗത്തിലെ ടോപ്പിക്കുകൾ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ റെഫർ ചെയ്തുകൊണ്ട് അഡ്വാൻസ് ലെവൽ കവർ ചെയ്യേണ്ട ടോപ്പിക്കുകൾ ആ രീതിയിൽ പഠിക്കുന്നു. മെയിൻസ് എക്സാമിനേഷനിലെ പേപ്പർ ടു അതിൽ ശേഷിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഈ ഒരു പർട്ടിക്കുലർ ഫേസിലൂടെ നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ട്. അതോടൊപ്പം ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൻ്റെ പ്രാക്ടീസ് അതെപ്പോഴും തുടരേണ്ട ഒരു കാര്യമാണ്. കൂടാതെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും സമാന നിലവാരത്തിലുള്ള മറ്റ് എക്സാമിനേഷൻ്റെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, അതായത് ഇപ്പോൾ സിവിൽ സർവീസ് എക്സാമിനേഷൻ്റെ ഒക്കെ ചില പേപ്പേഴ്സ് ഈ ഒരു ഘട്ടത്തിൽ നമ്മൾക്ക് സോൾവ് ചെയ്യാവുന്നതാണ്. എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കൂടുതൽ ഡൈവേഴ്സിറ്റിയുള്ള ക്വസ്റ്റ്യൻസ് അറ്റംപ്റ്റ് ചെയ്യുന്നതിലൂടെ അല്ലെങ്കിൽ സോൾവ് ചെയ്ത് പരിശീലിക്കുന്നതിലൂടെ അങ്ങനെയുള്ളൊരു സർപ്രൈസ് എലമെൻറ്റ് വരികയാണെങ്കിൽ അത് നേരിടാൻ നിങ്ങൾ തയ്യാറായിരിക്കും. പി എസ് സി അത്തരത്തിൽ ഇംപ്രൊവൈസ് ചെയ്ത് ക്വസ്റ്റ്യൻസ് വരുമ്പോൾ അത് നേരിടാൻ നിങ്ങൾ കേപ്പബിൾ ആവും എന്നുള്ളതാണ്. സോ ഇതൊക്കെ നമ്മൾ ഈ മൂന്നാമത്തെ ഫേസിൽ നേടിയെടുക്കേണ്ട ഒരു കാര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ പ്രിപ്പറേഷനെ ഒരു അതിൽ നമ്മൾക്കൊരു എഡ്ജ് നേടാൻ സാധിക്കുന്ന അല്ലെങ്കിൽ അഡ്വാൻസ് ലെവലിലേക്ക് കൊണ്ടുപോകാൻ സഹായിക്കുന്ന ഒരു ഫേസാണിത്. ഇനി ഒരു ഫൈനൽ ഫേസ് എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് നമ്മുടെ ഫൈനൽ റിവിഷനും അതോടൊപ്പം തന്നെ പ്രാക്ടീസിനും വേണ്ടിയുള്ളതാണ്. ഇവിടെ ജി കെ വിഭാഗം കൂടുതൽ ടോപ്പിക് വൈസ് ആയിട്ട് നമ്മൾ അപ്രോച്ച് ചെയ്യും. അതായത് നമ്മൾക്ക് മാർക്സ് ഉറപ്പിക്കാവുന്ന ആ ടോപ്പിക്കുകൾ വളരെ വ്യക്തമായിട്ട് റിവൈസ് ചെയ്യുക, ടോപ്പിക് വൈസ് ആയിട്ട് സെലക്ട് ചെയ്ത് തന്നെ റിവൈസ് ചെയ്യുക. ഓഫ് കോഴ്സ് ആപ്റ്റിറ്റ്യൂഡ് വിഭാഗത്തിൻ്റെ പ്രാക്ടീസും റിവിഷനും നമ്മൾക്ക് ഈ ഒരു ഘട്ടത്തിൽ കണ്ടക്ട് ചെയ്യേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് കൂടുതൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പ്രാക്ടീസ് ചെയ്യുക. സോ ഇങ്ങനെ നമ്മൾക്ക് നാല് ഘട്ടങ്ങളിലായിട്ട് അറേഞ്ച് ചെയ്തുകൊണ്ട് ഈ ഒരു പ്ലാൻ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇവിടെ ഈ ഫൗണ്ടേഷൻ ഫേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കുറച്ചുകൂടി ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ തന്നെ എക്സ്പ്ലെയിൻ ചെയ്യുകയാണ്. ആദ്യമായിട്ട് നമ്മളിവിടെ ടാർഗറ്റ് ചെയ്യുന്നത് പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഏകദേശം ഒരു seventy five percentage of syllabus ആണ്. അതോടൊപ്പം തന്നെ മെയിൻസ് എക്സാമിനേഷൻ്റെ പേപ്പർ വണ്ണിലെ അറൗണ്ട് ഒരു fifty five to sixty percentage of syllabus. ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾക്ക് പ്രിലിമിനറി എക്സാമിനേഷൻ്റെ ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് അഡ്രസ് ചെയ്യാൻ സാധിക്കുന്നു, മെയിൻസ് എക്സാമിനേഷൻ്റെ ഒരു പേപ്പർ വണ്ണിൻ്റെ ഫിഫ്റ്റി ഫൈവ് പെർസെൻറ്റേജ് അഡ്രസ് ചെയ്യാൻ സാധിക്കുന്നുവെങ്കിൽ നമ്മുടെ കോൺഫിഡൻസ് ലെവൽ വളരെയധികം ഹൈ ആയിരിക്കും. ഇനി ഇവിടെ തന്നെ ഈ ബേസിക് അരിത്തമെറ്റിക് ഇംഗ്ലീഷ് ഗ്രാമർ ഈ വിഭാഗത്തിൽ നമ്മൾ സ്വീകരിക്കേണ്ട ഒരു സ്ട്രാറ്റജി എങ്ങനെയായിരിക്കണം? വളരെ സിമ്പിളാണ്. ഇവിടെ വളരെ വ്യക്തമായിട്ടുള്ള കോൺസെപ്ച്വൽ ക്ലാരിറ്റി നിങ്ങൾ നേടുക എന്നുള്ളതാണ്. അതായത് ബേസിക് അരിത്തമെറ്റിക് വിഭാഗവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധിക്കേണ്ടത് കോൺസെപ്റ്റുകൾ വളരെ വ്യക്തമായിട്ട് പഠിക്കുക, അവിടെ പഠിക്കേണ്ടതായിട്ടുള്ള ഇക്വേഷൻസ് ഉണ്ടാകും, ആ കാര്യങ്ങൾ പഠിക്കുക. വളരെ ടിപ്പിക്കലായിട്ട് പി എസ് സി ചോദിക്കുന്ന ചില ചോദ്യങ്ങളിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന ചില ഷോർട്ട് കട്ട് മെത്തേഡ്സ് ഒക്കെ ഉണ്ടാകും. ഈ കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് ഈ ഒരു ഘട്ടത്തിൽ സമയമെടുത്ത് പഠിക്കുക. സമാന രീതിയിൽ തന്നെയാണ് ഇംഗ്ലീഷ് ഗ്രാമർ വിഭാഗം. സെറ്റ് ഓഫ് റൂൾസ് പഠിച്ചുകൊണ്ട് ബേസിക് ആയിട്ടുള്ള കോൺസെപ്റ്റ് പഠിച്ചുകൊണ്ട് ഈസി ആയിട്ട് നമ്മൾക്ക് സ്കോർ ചെയ്യാൻ സാധിക്കുന്ന ഒരു റീജിയനാണിത്. സോ ഇത് വളരെ വ്യക്തമായിട്ട് ആദ്യ ഘട്ടത്തിൽ നമ്മൾ പഠിക്കുക. അവിടെ കോൺസെപ്റ്റ്സിലുള്ള ഒരു കൺഫ്യൂഷൻ നിങ്ങൾക്ക് പ്രാക്ടീസിൻ്റെ ഒരു സാഹചര്യത്തിലേക്ക് കടക്കുമ്പോൾ ഉണ്ടാകാനായിട്ട് പാടില്ല. ഇനി ഇതുപോലെ ജി കെ ടോപ്പിക്കുകൾ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ടോപ്പിക്കുകളെക്കുറിച്ച് പറഞ്ഞു. അതായത് ഹിസ്റ്ററി, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, അതോടൊപ്പം തന്നെ arts, sports, literature and culture, ഈ വിഭാഗങ്ങളാണ്. കംപ്ലീറ്റ്ലി സിലബസ് ബേസ്ഡ് ആയിട്ട് പഠിക്കുക. സിലബസ് എന്ന് പറയുമ്പോൾ മെയിൻസ് എക്സാമിനേഷൻ്റെ ആ ഒരു പെർട്ടിക്കുലർ സിലബസ് ഡിമാൻഡ് ചെയ്യുന്ന ആ ഒരു ക്വാളിറ്റിയിൽ തന്നെ പ്രിപ്പറേഷൻ ചെയ്യുക. ഇത് നമ്മൾ മുൻപ് തന്നെ സൂചിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും ജി കെ വിഭാഗം നമ്മൾ അതായത് കോമൺ ആയിട്ട് വരുന്ന ടോപ്പിക്കുകൾ പ്രിലിമിനറി എക്സാമിനേഷന് വേണ്ടി പഠിക്കുന്നത് പോലെ സെലക്റ്റീവായിട്ടൊന്നും പഠിക്കുകയല്ല. അതായത് പ്രിലിമിനറിക്ക് വേണ്ടി ഒരു തരത്തിലുള്ള ഒരു പ്രിപ്പറേഷൻ, മെയിൻസ് എക്സാമിനേഷന് വേണ്ടി ഒരു തരത്തിലുള്ള പ്രിപ്പറേഷൻ അതിൻ്റെ ആവശ്യമേ ഇല്ല. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ അങ്ങനെ നമ്മൾക്ക് പ്രിപ്പറേഷൻ ചെയ്യാവുന്ന ഒരേ ഒരു വിഭാഗം സയൻസ് ആൻഡ് ടെക്നോളജിയാണ്. ശേഷിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇൻഡെപ്ത് ആയിട്ട് തന്നെ നമ്മൾക്ക് പഠിക്കേണ്ടതുണ്ട്. സോ ഇവിടെ കംപ്ലീറ്റ്ലി സിലബസ് ഓറിയൻറ്റഡ് ആയിട്ട് മാത്രം പഠനം നടത്തുന്നതിന് വേണ്ടി ശ്രമിക്കുക. എന്താണ് ഈ ടോപ്പിക്കുകളുടെ പ്രത്യേകത? ഇപ്പോൾ ഹിസ്റ്ററി വിഭാഗം എടുക്കുകയാണെങ്കിൽ നമുക്ക് ടെക്സ്റ്റ് ബുക്ക് ഓറിയൻറ്റഡ് ആയിട്ട് ഫണ്ടമെന്റൽസ് എല്ലാം തന്നെ, അതായത് S C R T, N C R T ഉപയോഗിച്ചുകൊണ്ട് ഫണ്ടമെന്റൽസ് എല്ലാം തന്നെ കവർ ചെയ്യാൻ സാധിക്കുന്ന ഒരു വിഭാഗമാണ്. ഇനി ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന റീജിയൻ എടുക്കുകയാണെങ്കിൽ അവിടെയും, അതായത് ഇപ്പോൾ രണ്ടാമത്തെ പേപ്പറിലുള്ള എല്ലാ ടോപ്പിക്കുകളും ഈ ഒരു ഘട്ടത്തിൽ പഠിക്കണം എന്നുള്ളതല്ല, പ്രിലിമിനറി എക്സാമിനേഷനും അതോടൊപ്പം തന്നെ രണ്ടാം പേപ്പറിൽ നമുക്ക് കോമൺ ആയിട്ട് വരുന്ന ചില ടോപ്പിക്കുകളും ഈ ഒരു ഘട്ടത്തിൽ ഇൻ ഡെപ്ത് ആയിട്ട് തന്നെ അഡ്രസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇതോടൊപ്പം നമ്മൾ arts, sports, literature and culture എന്ന വിഭാഗം ഉൾപ്പെടുത്താനുള്ള കാരണങ്ങൾ, ഒന്ന്, പ്രിലിമിനറി എക്സാമിനേഷൻ അതിൻ്റെ മാർക്സിൻ്റെ ഷെയർ പ്രിലിമിനറിയിൽ മാത്രമല്ല ഈവൻ മെയിൻസ് പരീക്ഷയിലും. അതോടൊപ്പം തന്നെ ഇത് കമ്പാരിറ്റീവ്ലി നമ്മൾക്ക് ചെറിയ ചെറിയ ടോപ്പിക്കുകൾ അത്തരത്തിൽ എടുത്ത് പഠിക്കാൻ സാധിക്കുന്ന ഒരു വിഭാഗമാണ്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ അവിടെ ഇല്ല. സോ ജി കെ വിഭാഗത്തിൽ ആ ഒരു സ്ട്രാറ്റജി നിങ്ങൾ സ്വീകരിക്കുക. അതിനുശേഷം ഇവിടെ ഇംഗ്ലീഷ് വൊക്കാബുലറി ആൻഡ് മലയാളം, ഇത് രണ്ടും ഒരുമിച്ച് നമ്മൾ മെൻഷൻ ചെയ്യാനുള്ളൊരു കാരണം ഇതിൻ്റെ നേച്ചർ ഓൾമോസ്റ്റ് സിമിലർ ആണ്. മലയാളത്തിൻ്റെ ഒരു സിലബസ് ഒരിക്കലും വളരെ കടുകട്ടിയുള്ള മലയാള വ്യാകരണമോ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും തന്നെയല്ല. വൊക്കാബുലറി ഓറിയൻറ്റഡ് ആയിട്ടൊരു സിലബസാണ് നമ്മൾക്കുള്ളത്. സോ ഇതും വളരെ സിലബസ് ബേസ്ഡ് ആയിട്ട് ആദ്യ ഘട്ടത്തിൽ നമ്മൾ അപ്രോച്ച് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇവിടെ ഞാൻ വളരെ സ്പെസിഫിക് ആയിട്ട് സിലബസ് ബേസ്ഡ് എന്ന് എഴുതാനുള്ളൊരു കാരണം, സി ഈ basic arithmetic, general English, Malayalam ഇവിടെയുള്ള പഠനത്തിൽ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ആദ്യമായിട്ട് സിലബസ് ബേസ് ചെയ്തുകൊണ്ട് പഠിക്കേണ്ട കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുന്നു. അതിനുശേഷം അവൈലബിൾ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എല്ലാം തന്നെ വർക്കൗട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം ഇവിടെ തീർച്ചയായിട്ടും നമ്മൾക്ക് റിപ്പീറ്റ് ചെയ്ത് വരുന്ന ക്വസ്റ്റ്യൻസ് കാണാം, ഒരേ പാറ്റേണിലുള്ള ക്വസ്റ്റ്യൻസ് കാണാം. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് ഇംപ്രവൈസേഷൻസ് ഒന്നും പി എസ് സി കൊണ്ടുവരാത്ത മേഖലകളാണിവ. സോ അങ്ങനെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു ഫൗണ്ടേഷൻ ഉറപ്പിക്കുന്ന രീതിയിൽ ടോപ്പിക്കുകൾ അറേഞ്ച് ചെയ്ത് അത്തരത്തിൽ പഠനം നടത്തുക. അവിടെയും ശ്രദ്ധിക്കേണ്ടതായിട്ടൊരു കാര്യം, വളരെ പ്രിസൈസ് ആയിട്ടൊരു ടൈം ഷെഡ്യൂൾ നിങ്ങൾ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആ ഒരു സമയത്തിനനുസരിച്ചുള്ള ഒരു പ്രോഫിറ്റ് അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഗുണം നമ്മൾക്ക് പ്രിപ്പറേഷൻ ഒന്നും കിട്ടണം. സോ അത് കണക്കിലെടുത്തുകൊണ്ട് ഓരോ ടോപ്പിക്കുകൾക്കുമായിട്ട് അത്തരത്തിൽ സമയം മാറ്റി വെക്കാനായിട്ട് ശ്രമിക്കുക. സി ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട ഒരു ടൈം ടേബിൾ നിങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, അത്തരത്തിലുള്ളൊരു വീഡിയോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിലൂടെ അറിയിക്കൂ. അത്തരത്തിലുള്ളൊരു വീഡിയോയും നമ്മൾ ചെയ്യുന്നതാണ്. അതുപോലെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ നാല് ഘട്ടങ്ങളിലുള്ള പ്രിപ്പറേഷനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു, ആ ഒരു സ്റ്റഡി പ്ലാനിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു, ഫൗണ്ടേഷൻ ഫേസുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തു. ശേഷിക്കുന്ന കാര്യങ്ങളും വരും ദിവസങ്ങളിലായിട്ട് മറ്റുള്ള വീഡിയോസിൽ നമ്മൾ മെൻഷൻ ചെയ്യുന്നതായിരിക്കും. അതായത് എങ്ങനെയാണ് ഇപ്പോൾ മെയിൻസ് പേപ്പർ, രണ്ടാം പേപ്പറിൻ്റെ പ്രിപ്പറേഷൻ എങ്ങനെയാണ് വളരെ വ്യക്തമായിട്ട് ചെയ്യേണ്ടത്, അതിൻ്റെ റിസോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, മറ്റുള്ള ഫേസസ് എങ്ങനെയാണ് അപ്രോച്ച് ചെയ്യേണ്ടത്, ഈ കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. ഈ ഒരു സിലബസ് പബ്ലിഷ് ചെയ്ത ഘട്ടത്തിൽ തന്നെ നമ്മൾ സൂചിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്, ഒരിക്കലും നിങ്ങൾ രണ്ടാം പേപ്പറിൻ്റെയൊക്കെ പ്രിപ്പറേഷൻ്റെ കാര്യം ആലോചിച്ച് അതിൻ്റെ റിസോഴ്സ് എങ്ങനെ കണ്ടെത്തും, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഓർത്ത് വറീഡാവേണ്ടതില്ല. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യം മാത്രമാണത്. എനിവേ, ഈ രീതിയിൽ വളരെ വ്യക്തമായിട്ട് പ്രിപ്പറേഷൻസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. And one more thing, secretariat assistant എക്സാമിനേഷന് വേണ്ടി P S C Padashala ഒരു integrated learning and guidance programme conduct ചെയ്യുന്നുണ്ട്. പ്രിലിമിനറി എക്സാമിനേഷൻ, അതോടൊപ്പം തന്നെ മെയിൻസ് എക്സാമിനേഷൻ്റെ രണ്ട് പേപ്പേഴ്സ്, ഇൻ്റർവ്യൂ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ആയിരിക്കും ഇത്. ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ, വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ടൈം ടേബിൾ, വളരെ ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, ഇതെല്ലാം തന്നെ ഉൾപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ്. കൂടാതെ വീക്ക്ലി പ്രാക്ടീസ് സെറ്റുകൾ, ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകുന്ന ഉദ്യോഗാർത്ഥികൾക്കുള്ള ഒരു one on one personal mentorship, ഇതെല്ലാം തന്നെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഫീച്ചേഴ്സിൽ ഉൾപ്പെടുന്ന ഒന്നാണ്. സോ ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആ ഒരു ലിങ്കിൽ അവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. കൂടാതെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും എല്ലാ വിവരങ്ങളും ലഭ്യമാണ്. അതുപോലെ ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു നമ്പറിൽ എസ് എ എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും നിങ്ങൾക്ക് ലഭ്യമാവുന്നതായിരിക്കും. And please do join us on Telegram. Most important ആയിട്ടുള്ള എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ ടെലിഗ്രാം ചാനൽ വഴിയായിരിക്കും പ്രൊവൈഡ് ചെയ്യുക. ഈ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട് ഒരു യൂണിഫൈഡ് ആയിട്ടുള്ള സിലബസ്, അതിൻ്റെ പി ഡി എഫ് നമ്മൾ ഓൾറെഡി നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. സി ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നമ്മൾ അവിടെ പ്രൊവൈഡ് ചെയ്യുക, ഒരിക്കലും റാൻഡം ആയിട്ടുള്ള ഒരുപാട് വസ്തുതകൾ എന്ന രീതിയിലല്ല. So make sure to join us on Telegram. Telegram ആപ്ലിക്കേഷനിലുള്ള search ഓപ്ഷനിൽ P S C Padashala എന്ന് സെർച്ച് ചെയ്താൽ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ലഭ്യമാകും. സോ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരിക്കലും ഇത്തരത്തിലുള്ള ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കുമ്പോൾ ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യാനുള്ള എബിലിറ്റി എനിക്കുണ്ടോ, ഇങ്ങനെ ഒരു സെൽഫ് ഡൗട്ടൊന്നും ഒരിക്കലും നിങ്ങൾക്ക് ഉണ്ടാകാനായിട്ട് പാടില്ല. ഓഫ് കോഴ്സ് നല്ല രീതിയിൽ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു എക്സാമിനേഷൻ തന്നെയാണത്. എന്നാൽ ആ ഒരു കോമ്പറ്റീഷനിൽ സക്സസ്ഫുൾ ആകാൻ ആവശ്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ഞാൻ ഈ മെൻഷൻ ചെയ്ത പോലെ തന്നെ സക്സസിന് വേണ്ട ആ കാര്യങ്ങൾ നമ്മളൊന്ന് ഫോളോ ചെയ്യുക, അത് വളരെ വ്യക്തമായിട്ട് എക്സിക്യൂട്ട് ചെയ്യുക, അതിനുള്ളൊരു എഫേർട്ട് ഇടാൻ നിങ്ങൾ എപ്പോഴും തയ്യാറായിരിക്കണം എന്നുള്ളതാണ്. സോ അങ്ങനെ ഏറ്റവും സ്മാർട്ടായിട്ട് പ്രിപ്പറേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ട എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള വീഡിയോസ്, അതായത് റിസോഴ്സുകളുമായി ബന്ധപ്പെട്ടും ഓരോ ഘട്ടത്തിലും ഓരോ ടോപ്പിക്കിലും ഒക്കെ സ്വീകരിക്കേണ്ട സ്ട്രാറ്റജി, ഇത്തരത്തിലുള്ള വീഡിയോസ് എല്ലാം തന്നെ നമ്മൾ വരും ദിവസങ്ങളിൽ ചെയ്യുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് എന്തൊക്കെയാണ് എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അങ്ങനെ കൂടുതൽ ഡിമാൻഡ്സ് വരുന്ന വീഡിയോസൊക്കെ സെലക്ട് ചെയ്ത് നമ്മൾ ചെയ്യുന്നതാണ്. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യൂ. So thank you so much guys for watching this particular video, and I hope to see you in the next one.